വ്യാപാരി വ്യവസായി സമിതി സ്ഥാപക ദിനാചരണം നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
വ്യാപാരി വ്യവസായി സമിതിയുടെ സ്ഥാപക ദിനാചരണത്തിൽ കോതമംഗലം യൂണിറ്റ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. Area secretary K A Naushad, A U Ashraf, P H Shiyas, Saji Madavana, Abdul Kareem, K M Sebastian, Kaja Hussain തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലലും ഉണ്ടായിരുന്നു.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ എന്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന മാരകമായ വിപത്താണ് ഞാൻ തിരിച്ചറിയുന്നു.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ എന്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന മാരകമായ വിപത്താണ് ഞാൻ തിരിച്ചറിയുന്നു.
എന്റെ സ്ഥാപനത്തിലോ എന്റെ ചുറ്റുപാടുമോ നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുകയോ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നും ലഹരി വിരുദ്ധ
എന്റെ സ്ഥാപനത്തിലോ എന്റെ ചുറ്റുപാടുമോ നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുകയോ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നും
GTV News, Kothamangalam.